ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമുള്ള ഒരു സഹപാഠിയെ മൂന്ന് ദിവസം ഭക്ഷണം നൽകാതെ മർദ്ദിച്ച് വിവസ്ത്രനാക്കി അപമാനിച്ച് മരണത്തിലേക്ക് പറഞ്ഞുവിടുന്ന മാനസികാവസ്ഥയെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അങ്ങനെ അപമാനം കൊണ്ടും വേദന കൊണ്ടും ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്താൽ അവന്റെ മരണത്തിന് ആര് സമാധാനം പറയും? തിരിച്ചുപദ്രവിക്കില്ല എന്നുറപ്പുള്ള ഒരു വ്യക്തിയെ മർദ്ദിക്കുന്നതിലും പട്ടിണിക്കിടുന്നതിലും ഒരു കൂട്ടം ആളുകൾ ആനന്ദം കണ്ടെത്തുന്നുണ്ടെങ്കിൽ ആ ആളുകളടങ്ങുന്ന സമൂഹം എത്രമാത്രം ദുഷിച്ചതായിരിക്കണം. അതെ, wayanad പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വെറ്റിനറി സയൻസ് ബിരുദ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ബാത്റൂമിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. അതിക്രൂരമായ റാഗിങ്ങിനിരയായാണ് സിദ്ധാർത്ഥ് മരിച്ചത് അഥവാ കൊല്ലപ്പെട്ടത്. കോളേജ് അധികൃതരുടെ ഭീഷണിയെ തുടർന്നാണ് സത്യം വിദ്യാർത്ഥികൾ പുറത്തു പറയാത്തതെന്നും മകന്റേത് ആത്മഹത്യയല്ല മറിച്ച് കൊലപാതകമാണെന്നുമാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് പ്രതികരിച്ചിരിക്കുന്നത്. മരിച്ച സിദ്ധാർത്ഥിന്റെ അമ്മാവനും കോളേജിലെ മറ്റൊരു വിദ്യാർത്ഥിയുമായി നടന്ന ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖകൾ പുറത്തു വന്നപ്പോൾ വളരെ മൃഗീയമായാണ് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതെന്നത് വ്യക്തമായി. S F I Pookode veterinary unit secretary Amal Ihsan, executive അംഗമായ അക്ഷയ് എന്നീ മർദ്ദിച്ചവരുടെ പേരുകൾ ആ സംഭാഷണത്തിലുണ്ട്. ഹോസ്റ്റലിൽ വെച്ച് എല്ലാവരും കാണുകെ മൃഗീയമായി പട്ടിയെ തല്ലുന്നത് പോലെയാണ് സിദ്ധാർത്ഥിനെ തല്ലിയതെന്നും വരുന്നവനും പോകുന്നവനുമൊക്കെ ബെൽറ്റ് കൊണ്ടും വയറുകൊണ്ടുമെല്ലാം തല്ലിയെന്നുമാണ് ശബ്ദരേഖയിൽ ആ വിദ്യാർത്ഥി പറയുന്നത്. ഈ സംഭവത്തിൽ ആറ് എസ് എഫ് ഐ പ്രവർത്തകരെ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. S F I unit secretary Amal ഇഹ്സാനൊപ്പം college union chairman Arun എന്നയാളും പോലീസിന് കീഴടങ്ങി. പ്രധാന പ്രതിയായ അഖിലിനെ പോലീസ് പാലക്കാട് നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പതിനെട്ട് പ്രതികളാണ് കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എസ് എഫ് ഐ നേതാക്കൾ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചിരുന്നതായി സഹപാഠികൾ പറയുന്നുണ്ട്. എസ് എഫ് ഐ പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിന്ന് തന്നെ കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ റാഗിംഗ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ധീരജ് ഉൾപ്പെടെ മുപ്പത്തഞ്ച് വിദ്യാർത്ഥികളെ നഷ്ടപ്പെട്ട പ്രസ്ഥാനം നാളിതുവരെ ഉയർത്തിപ്പിടിച്ച ധാർമ്മികതയെ ഉൾക്കൊള്ളാൻ പറ്റാത്ത പ്രവർത്തകരെ ഒരു ഘട്ടത്തിലും സംരക്ഷിക്കാൻ തയ്യാറല്ല എന്നാണ് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ കുറിച്ചത്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ആരോപണ വിധേയരായ മുഴുവൻ എസ് എഫ് ഐ പ്രവർത്തകരെയും ആദ്യമേ പാർട്ടിയിൽ നിന്നും എസ് എഫ് ഐയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഒരു മനുഷ്യന്റെ ജീവനെടുക്കുന്ന തരത്തിലേക്ക് ക്യാമ്പസുകളിലെ റാഗിംഗ് വളരുന്നുണ്ട് എങ്കിൽ അതിന്റെ അപകടം എത്രമാത്രമാണ് എന്നൊന്ന് ഓർത്തു നോക്കൂ. നിനക്കൊന്നും ശരിക്കും റാഗിംഗ് കിട്ടിയിട്ടില്ല മോളെ എന്ന് പറഞ്ഞു തുടങ്ങി റാഗിംഗ് കിട്ടാത്ത നീയൊക്കെ അമൂൽ ബേബിയാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന തരത്തിൽ നമ്മുടെ സമൂഹം ക്യാമ്പസുകളിലെ റാഗിങ്ങുകളെ റൊമാൻറ്റിസൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് വരെ ഞങ്ങളുടെ കൈകൊണ്ട് ഒരു ജീവൻ പോലും കേരളത്തിലെ ക്യാമ്പസുകളിൽ പൊലിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്ന ലിംഗലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് കേരളത്തിലെ ക്യാമ്പസുകളിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാറുള്ളപ്പോൾ അവരോടൊപ്പം നിൽക്കാൻ സാധിച്ചിരുന്ന എസ് എഫ് ഐയുടെ പ്രവർത്തകരാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖ്യപ്രതികളെന്നത് ദൗർഭാഗ്യകരമാണ്, അങ്ങേയറ്റം വിമർശിക്കപ്പെടേണ്ടതാണ്.
രാഷ്ട്രീയ കൊലപാതകത്തിന്റെ കൂട്ടത്തിൽ ഈ സംഭവം ചേരില്ല എന്ന് വാദിക്കുമ്പോഴും എന്തിന്റെ പേരിലായാലും ശാരീരികമായോ മാനസികമായോ ഒരു വ്യക്തിയെ മരണത്തിലേക്ക് നയിക്കാൻ തക്കവണ്ണം ഒരു ക്രൈം നടന്നെങ്കിൽ അതിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടണം എന്നത് മാത്രമാണ് ശരിയായ കാര്യം. കാരണം ഇത്രയും ഭയാനകമായ ക്രൂരതകൾ ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ അംഗമാകാനോ അവരെ നയിക്കാനോ അവകാശമില്ല. അതുപോലെ തന്നെ ഈ ക്രൂര കാഴ്ച കണ്ടുനിന്ന നൂറിലധികം വിദ്യാർത്ഥികളിൽ ആരും തന്നെ അതിനെ തടയാൻ മുൻകൈ എടുത്തു കാണില്ല എന്ന സാധ്യതയും വലിയ അപകടകരമായ മാനസികാവസ്ഥയാണ് കാട്ടിത്തരുന്നത്. തങ്ങളെപ്പോലെയുള്ള ഒരു വിദ്യാർത്ഥിയെ ചവിട്ടിയരച്ച്, അവന്റെ അഭിമാനത്തിൽ ക്ഷതമേൽപ്പിച്ച്, അവന്റെ ആഹാരത്തിനുള്ള അവകാശം നിഷേധിച്ച്, അവന്റെ നിസ്സഹായാവസ്ഥയ്ക്ക് മുകളിൽ കയറി നിന്ന് അവനെ മർദ്ദിച്ച്, ഒടുക്കം ജീവൻ അവസാനിപ്പിക്കാൻ തോന്നിപ്പിക്കും വിധം അവന്റെ മനസ്സിനെ മുറിപ്പെടുത്തിയ ക്രൂരമായ പ്രവൃത്തിയെ കേവലം റാഗിംഗ് എന്നല്ല, അതിക്രൂരമായ കൊലപാതകം എന്ന് തന്നെ വിളിക്കണം. എന്ന് മാത്രമല്ല, വിട്ടുവീഴ്ചയില്ലാതെ ഈ സംഭവത്തിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും വേണം.